നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നിർത്തിവെച്ച അന്താരാഷ്ട്ര വിമാന സർവീസ് സൗദി അറേബ്യൻ എയർലൈൻസ് പുനരാരംഭിക്കുന്നതായുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഇന്ത്യക്കാർക്ക് അതിൽ വലിയ ആശ്വാസം ഒന്നും തന്നെയില്ല. എന്നാൽ ജിദ്ദയിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ തന്നെ വിമാനസേവനം തുടങ്ങുന്നത്. നിലവിലുള്ള ഷെഡ്യൂളുകളിൽ ഇന്ത്യൻ സെക്ടറുകളിലേക്ക് വിമാനസേവനം ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് വ്യക്തമായി തന്നെ പറയുകയാണ്. ഒക്ടോബർ ഇരുപത് മുതലായിരിക്കും അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് തുടക്കം കുറിക്കുക എന്നാണ് സൗദി അറേബ്യൻ എയർലൈൻസ് അറിയിച്ചിട്ടുള്ളത് പോലും. യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിലെ ഏഴ് സെക്ടറുകളിലേക്കും ആഫ്രിക്കയിലെ ആറ് സെക്ടറുകളിലേക്കും സർവീസ് ഉണ്ടാകുന്നതായിരിക്കും. ഏഷ്യയിലെ അഞ്ച് സെക്ടറുകളിൽ കൂടാതെ മിഡിൽ ഈസ്റ്റിൽ ഒമാൻ, ദുബായ് എന്നിവിടങ്ങളിലേക്കുമായിരിക്കും സർവീസ് നടത്തുക. ഇത്തരത്തിൽ പ്രവാസികൾക്ക് നേരിട്ട് സൗദിയിലേക്ക് കടക്കാൻ അനുമതി നൽകിയിട്ടുമില്ല. കൊറോണ വ്യാപനത്തിന്റെ തോത് കണക്കാക്കിയാണ് ഇന്ത്യയെ കുവൈറ്റും സൗദിയും പട്ടികയിൽ നിന്നും പുറത്താക്കിയത്. കുവൈറ്റിൽ ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾക്കാണ് തട വിധിച്ചിരിക്കുന്നത്. നിലവിൽ ദുബായ് വഴിയാണ് സൗദിയിലേക്കും കുവൈറ്റിലേക്കും കേരളക്കാർ ഉൾപ്പെടെ ഇന്ത്യക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നത്. ദുബായിലെ പതിനാല് ദിവസത്തെ ക്വാറന്റൈൻ ഉൾപ്പെടെ ഭാരിച്ച ചിലവാണ് ഈ യാത്രയ്ക്ക് എന്നതിനാൽ തന്നെ സാധാരണക്കാർക്ക് ഇത് നടക്കുന്നതല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം കുവൈറ്റിലേക്ക് ഇന്ത്യയിൽ നിന്ന് കടക്കണമെങ്കിൽ രണ്ട് ലക്ഷത്തിൽ പരം രൂപയാണ് നൽകേണ്ടി വരുന്നത്. ഇന്ത്യയിൽ നിന്ന് ദുബായിലേക്ക് വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള സർവീസുകൾ ഉണ്ടെങ്കിലും ദുബായിൽ നിന്ന് സൗദിയിലേക്കോ അഥവാ കുവൈറ്റിലേക്കോ പോകണമെങ്കിൽ ഭാരിച്ച ചിലവാണ് പ്രവാസികൾക്കുള്ളത്. ഇതുകൂടാതെ ക്വാറന്റൈൻ ചിലവുകളും ഒപ്പം ഇരുന്നൂറ് ദീർഘമെങ്കിലും കയ്യിൽ കരുതണമെന്ന നിബന്ധനകളും ഉൾപ്പെടെ പ്രവാസികളെ വലയിക്കുകയാണ്. എങ്കിലും മലയാളി ഫാമിലികൾ ഉൾപ്പെടെ അത്യാവശ്യക്കാർ ഈ രീതി ഉപയോഗപ്പെടുത്തി സൗദിയിൽ എത്തിത്തുടങ്ങിയിട്ടുമുണ്ട്. ഇതിനു പിന്നാലെ സെപ്റ്റംബർ ഒന്ന് മുതലാണ് saudiആ രാജ്യാന്തര വിമാന സർവീസുകൾ ഭാഗികമായി പുനരാരംഭിച്ചത്. ഇന്ത്യയിലേക്കുള്ള രാജ്യാന്തര വിമാനങ്ങൾ പട്ടികയിൽപ്പെടാത്തത് മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികളാണ് വലയിച്ചിരിക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ സൗദിയിൽ നിന്നുള്ള രാജ്യാന്തര ആകാശയാത്രകൾ പൂർണ്ണമായും തുറക്കാനിരിക്കുമ്പോൾ ഇന്ത്യയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ. ഇന്ത്യയിലെ വൈറസ് ബാധയുടെ പ്രതിദിന കണക്കിലെ വർധനവിൽ ആ പ്രതീക്ഷയും മങ്ങാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് പലരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.